പൂട്ടി നമ്പർ 7 KV group Mudappakkad. അടുത്ത നമ്പർ 8 MK Muhammad Abiyan Chirattamala 9 Monu Karalmanna number 10 Nachikkadan Pradesh Thottappaya 11 Machingal group Paravakkal 12 Kunnath Ali Aliparamba 13 PK Sinan Moorkkanad കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൂട്ടി നമ്പർ 7 KV group Mudappakkad. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 15.68 സെക്കൻഡ്. 15.68. അടുത്ത നമ്പർ 8 MK Muhammad Abiyan Chirattamala. Number 9 Monu Karalmanna 10 Nachikkadan Brothers Thottappaya 11 Machingal group Paravakkal കന്നുകളെ തയ്യാറാക്കി നിർത്തുക. പൂട്ടി കഴിഞ്ഞാൽ കന്ന് മാളും എത്ര മണി തന്നെ കയറി കൊടുക്കും.
പോയി. ആ പോയി, ആ പോയി, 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 പോയി.
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗള. അടുത്ത നമ്പർ 9 മോനു കാരൽമണ്ണ. നമ്പർ 10 നച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടമായ 11 മച്ചിക്കൽ ഗ്രൂപ്പ് പറവക്കൽ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ് 13 PK Sinan Moorkkanad 14 MD Hijan Parambalangadi 15 പുളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരികിലതാണി കന്നുകളെ തയ്യാറാക്കി നിർത്തുക. അടുത്ത നമ്പർ 9 മോനു കാരൽമണ്ണ. 10 നച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടമായ കന്നുകൾ തയ്യാറാക്കി നിർത്തണം. നേരത്തെ സൂചിപ്പിച്ച പ്രിയ സുഹൃത്ത് ശിവൻ കോട്ടായുടെ ചികിത്സാ ധനസഹായത്തിന്റെ ഭാഗമായുള്ള ബക്കറ്റ് വിവരവുമായി പരിപാടിയുടെ സംഘാടകർ നിങ്ങളെ ഏവരെയും സമീപിക്കുകയാണ്. എല്ലാ നല്ലവരായ മുഴുവൻ ആളുകളും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം, സഹായിക്കണം. നേരത്തെ നാം സൂചിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് ശിവൻ കോട്ടായിയുടെ ചികിത്സാ ധനസഹായത്തിന്റെ ഭാഗമായുള്ള ബക്കറ്റ് വിവരവുമായി ഇതിന്റെ സംഘാടകർ നിങ്ങളെ മുഴുവൻ സമീപിക്കുന്നുണ്ട്. എല്ലാ നല്ലവരായ മുഴുവൻ ആളുകളും ആ ബക്കറ്റ് വിവരവുമായി സഹകരിക്കണം, സഹായിക്കണം.
ഇപ്പോൾ പൊടി നമ്പർ 9 മോനു കാറൽമണ്ണ. അടുത്ത നമ്പർ 10 നച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ് തയ്യാറാക്കി നിർത്തി. ഇപ്പോൾ പൊടി നമ്പർ 9 മോനു കാറൽമണ്ണ ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം 15.53 സെക്കൻഡ്. 15.53. അടുത്ത നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. ഇപ്പോൾ പൊടി നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. അടുത്ത നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ് 13 PK Sinan Moorkkanad. 14 MD Hijan Paramalangadi 15 പൊളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരികൃതാണി 16 PK Nisa Moorkkanad രണ്ടാം ജോഡികൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൊടി നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ കന്നുപൂട്ടാൻ എടുത്ത സമയം 16.45 സെക്കൻഡ്. 16.45.
അടുത്ത നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. പോത്തുപൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി പച്ചേരി ഹുസൈൻ പെരിന്തൽമണ്ണയെ ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പൊ കൂടി നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. അടുത്ത നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ്. 13 PK Sinan Moorkkanad. 14 NT Hijan Paramalangadi. 15 പുളികതരത്തിൽ റിൻസ ഫാത്തിമ കരികിലതാണി. 16 PK Nizam Moorkkanad രണ്ടാം ജോഡി. 18 കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുട്ടി നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. ഈ കന്നുപൂടാൻ എടുത്ത സമയം 14.97 സെക്കൻഡ്. 14.97. അടുത്ത നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ്. 13 PK Sinan Moorkkanad. 14 NT Hijan Paramalangadi നിങ്ങൾ തയ്യാറാക്കി നിർത്തുക.